ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ട്രക്ക് ഗെയിമിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ഇന്ത്യൻ ട്രക്ക് ഗെയിം നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് തമിഴ്നാട്, മുംബൈ, കർണാടക മാപ്പുകളൊക്കെ കിട്ടും.
എടാ, അപ്പോൾ ഈ ഗെയിമിനകത്ത് കേരള മാപ്പ് ഒന്നില്ലേ?
അതേ ഗൈസ്, നിങ്ങൾക്ക് ഈ ഗെയിമിനകത്ത് കേരള മാപ്പും അവൈലബിൾ ആണ്. നല്ല ഹൈ ഗ്രാഫിക്സ് ആയിട്ടുള്ള ഗെയിമാണ്. എന്തായാലും നിങ്ങൾ ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഗെയിം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ പോയിട്ട് ട്രക്ക് മാസ്റ്റർ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഗെയിം മുമ്പേ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ പ്ലേ എന്ന് കാണിക്കുന്നത്. ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത് 529 MB ആണ്. അപ്പോൾ ഈ ഗെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. ഗെയിം നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പേജാവും കാണുക. ലോഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സെക്കൻഡ് കൊണ്ട് തന്നെ ഗെയിം ഓപ്പൺ ആവുന്നതാണ്. ഗെയിം ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഗെയിമിൽ ഏതൊക്കെ ട്രക്കുകൾ ഉണ്ട് നോക്കാനായി വിസിറ്റ് ഷോറൂം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കുറച്ചധികം തന്നെ ട്രക്കുകൾ ഈ ഗെയിമിലുണ്ട്. നല്ല കിടിലൻ ഗ്രാഫിക്സ് ഉള്ള ട്രക്കുകളാണ് ഈ ഗെയിമിലുള്ളത്. ഗൈസ്, നിങ്ങൾ എന്തായാലും ഈ ഗെയിം ഒന്ന് കളിച്ച് നോക്കണം. അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഉള്ള ഒരു ഗെയിമാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഗെയിം ഇഷ്ടപ്പെടും. ഇനിയും ഈ ഗെയിമിൽ ട്രക്കുകളുണ്ട്. മുഴുവൻ പരിചയപ്പെടുത്താൻ നിന്നാൽ ഈ വീഡിയോ ലോങ് ആയി പോകും. വിസിറ്റ് ഷോറൂമിൻ്റെ പേജിൽ നിന്ന് നിങ്ങൾ ബാക്ക് വന്നതിന് ശേഷം ഡ്രൈവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് 3 ഡ്രൈവിംഗ് ജോബുകൾ കാണും. അതിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഫസ്റ്റിലെ ജോബായ ക്വിക്ക് ജോബാണ്. അതിനുശേഷം മാപ്പ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എൻ്റെ ഗെയിമിൽ ഓൾറെഡി മാപ്പ് സെലക്ട് ചെയ്തത് കൊണ്ടാണ് മാപ്പ് സെലക്ട് ചെയ്തതായിട്ട് കാണിക്കുന്നത്. മാപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം ടൈക്ക് ജോബ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മാപ്പ് ഉപയോഗിച്ച് കളിക്കുമ്പോൾ നെറ്റ് ആവശ്യമാണ്. അപ്പോൾ ഗൈസ്, ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷോറൂമിൽ കണ്ട ചെകുത്താന്ന് പറഞ്ഞ ട്രക്ക് ആനയുമായിട്ടാണ് പോകുന്നത്. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിമിൻ്റെ യഥാർത്ഥ ഗ്രാഫിക്സ് അറിയാൻ സാധിക്കില്ല. നിങ്ങൾ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്തൊന്ന് കളിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് അറിയാൻ സാധിക്കും. ഗൈസ്, ഈ ഗെയിം എന്തായാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഗൈസ്, ആനയെ ഇറക്കാനുള്ള സ്ഥലത്താനായിട്ടുണ്ട്. ഈ ടൗണിലൊക്കെ എത്തുമ്പോൾ നല്ല കിടിലൻ ഗ്രാഫിക്സ് തന്നെയാണ് ഗെയിമിനുള്ളത്. ഇപ്പോൾ ആനയെ ഇറക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.